acidity പ്രശ്നമുള്ള പലരും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് സ്ഥിരമായിട്ടുള്ള നെഞ്ചെരിച്ചിൽ. പലതരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വല്ലാതെ നെഞ്ചെരിയുകയും പലപ്പോഴും കിടക്കാനും ഉറങ്ങാനും പറ്റാത്ത ഒരവസ്ഥ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. എന്താണ് ഈ നെഞ്ചെരിച്ചിലിൻ്റെ പ്രധാന കാരണം? അവരുടെ വയറിന് ഒരു പ്രശ്നമുണ്ട്. അതായത് അവർക്ക് ദഹനക്കേടും acidity പ്രോബ്ലവും ഉള്ളതുകൊണ്ടാണ് ഈ നെഞ്ചെരിച്ചിൽ സ്ഥിരമായിട്ട് ഉണ്ടാകുന്നത്. ഈ നെഞ്ചെരിച്ചിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മറ്റ് ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് വല്ലാതെ വീർത്തതായിട്ട് തോന്നുക, ഭക്ഷണം കഴിക്കാനായിട്ട് വിശപ്പുണ്ടാകും, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് വല്ലാതെ നിറഞ്ഞതായിട്ട് തോന്നുക, നെഞ്ചിലൊരു കനം അനുഭവപ്പെടുക, അതുപോലെ തന്നെ വല്ലാതെ കിതപ്പ് അനുഭവപ്പെടുക, പിന്നെ വായിൽ ഏത് സമയം ഉമിനീര് കൂടുതലായിട്ടുണ്ടാകുന്ന പോലെ ഒരു സെൻസേഷൻ ഉണ്ടാവുക, അതുപോലെ തന്നെ ഈ വായിൽ ഭക്ഷണത്തിൻ്റെ രുചി അനുഭവപ്പെടുക, അതുപോലെ വായിൽ ഭക്ഷണത്തിൻ്റെ തൊട്ട് മുമ്പ് കഴിച്ച ഭക്ഷണത്തിൻ്റെ സ്മെല്ല് അനുഭവപ്പെടുക, ഇടയ്ക്കിടെ ഏമ്പക്കം വന്നുകൊണ്ടിരിക്കുക, ഇതെല്ലാം ഈ acidity പ്രശ്നത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ നെഞ്ചിൻ്റെ നടുഭാഗത്തായിട്ട് വല്ലാതെ എരിച്ചിലും പുകച്ചിലും അനുഭവപ്പെടും. ഇത് സാധാരണ രീതിയിൽ പല ആളുകളും പലതരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇത്തരത്തിൽ നെഞ്ചെരിച്ചിൽ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതായിട്ട് പറയാറുണ്ട്. ചില ആളുകൾക്ക് ഏത് ഭക്ഷണം കഴിച്ചാലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. കൂടുതൽ ആളുകളും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ഒന്ന് കട്ടൻ ചായ കുടിക്കുമ്പോൾ ഉണ്ടാകുന്നു എന്ന് പറയാറുണ്ട്, പുട്ട് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നു എന്ന് പറയാറുണ്ട്, കടലക്കറി കഴിക്കുമ്പോൾ ഉണ്ടാകുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് എന്ത് ഇത് കഴിച്ചാലാണ് കൂടുതലായിട്ട് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരമായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെ വരുന്ന ഈ ഒരു നെഞ്ചെരിച്ചിൽ പെട്ടെന്ന് കുറയാനായിട്ട് എന്താണൊരു മാർഗം? അതിന് ഞാൻ പറയുന്ന ഒരു ടിപ്സ് ശ്രദ്ധിക്കാം. നമുക്ക് നെഞ്ചെരിച്ചിൽ ഫീൽ ചെയ്യുന്നൊരു സമയത്ത് ഒരു ഗ്ലാസ് മോര്, അതായത് തൈരിൽ നന്നായിട്ട് വെള്ളം ചേർത്ത് ഉണ്ടാക്കുന്ന മോര്, അത് ഉപ്പിട്ടിട്ട് സ്വല്പം ഉപ്പിട്ട ശേഷം പെട്ടെന്ന് തന്നെ കുടിച്ചു കഴിഞ്ഞാൽ ആ നെഞ്ചെരിച്ചിലിന് പെട്ടെന്നൊരു ആശ്വാസം കിട്ടും. പക്ഷേ ഇത് തൽക്കാലത്തേക്കുള്ളൊരു പരിഹാരം മാത്രമാണ്. സ്ഥിരമായിട്ട് ഓരോ തവണ നെഞ്ചെരിച്ചിൽ വരുമ്പോഴും ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞാൽ ഒട്ടും ഗുണമുണ്ടാകുകയില്ല. പല ആളുകളും പല ഗുളികകളും കഴിച്ചിട്ടാണ് ഈ നെഞ്ചെരിച്ചിൽ മാറ്റാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് ശാശ്വതമായൊരു പരിഹാരമല്ല. നിങ്ങളുടെ വയറ് കേടാണെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് acidity പ്രോബ്ലം ഉണ്ടെന്നും മനസ്സിലാക്കി acidity മാറാൻ വേണ്ട മരുന്നുകളാണ് കഴിക്കേണ്ടത്. അത് കഴിക്കുകയും അതോടൊപ്പം ഭക്ഷണ നിയന്ത്രണങ്ങൾ സ്ഥിരമായിട്ട് പാലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ വയറിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറുകയും ഈ acidity പ്രശ്നം പിന്നെ ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ പൂർണ്ണമായിട്ടൊരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.